Titanic triple one വർഷങ്ങൾക്ക് മുൻപ് മറഞ്ഞുപോയ ബ്രിട്ടീഷ് ആഡംബര പാസഞ്ചർ ലൈനർ ഒരിക്കൽ കൂടെ ഒരു നോവായി മാറുകയാണ്. ആയിരത്തി അഞ്ഞൂറിലേറെ മനുഷ്യരുടെ ജീവനെടുത്തുകൊണ്ട് മുങ്ങിത്താഴുന്ന കപ്പൽ ഒരു നൂറ്റാണ്ട് പിന്നിട്ടിട്ടും മനുഷ്യജീവൻ അപഹരിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് നമ്മളെ അതിലേക്ക് ഇത്രയും ആകർഷിക്കുന്നത്? അന്നുവരെ മനുഷ്യൻ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ കപ്പലിനോട് തോന്നുന്ന നൊസ്റ്റാൾജിയയാണോ? അതോ അഭ്രപാളിയിൽ കണ്ട എക്കാലത്തെയും മികച്ച പ്രണയചിത്രത്തോടുള്ള സിമ്പതിയാണോ? അസാധ്യമായതിനെ കീഴടക്കാനുള്ള ത്വരയാണോ ആഴക്കടലിൽ അടിഞ്ഞുപോയതിലേക്ക് മാടി വിളിക്കുന്നത്? അറിയില്ല. പക്ഷെ ഒന്നുണ്ട്, ഇന്ന് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ആദ്യ അഞ്ച് വസ്തുക്കളിൽ ഒന്നിന്റെ പേരാണ് titanic. അത് മുങ്ങിത്താണ കാലത്തോളം പഴക്കമുണ്ട് അതിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്കും. പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾക്കായും നൊസ്റ്റാൾജിയ കൊണ്ടും പഠനത്തിനു വേണ്ടിയും സാഹസത്തിനും തുടങ്ങി പലർക്കും പല കാരണങ്ങളുണ്ടായിരുന്നു. ആ കപ്പൽ കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്കാണെങ്കിൽ ബഹിരാകാശം കീഴടക്കാൻ ഇറങ്ങിത്തിരിച്ചതിലും വലിയ പ്രയത്നങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. ഓർത്തു നോക്കിയേ, വിശാലമായ അറ്റ്ലാന്റിക് സമുദ്രം, രണ്ട് ഭൂഖണ്ഡങ്ങൾക്കിടയിലെ ജലപ്പരപ്പിന്റെ അടിത്തട്ടിലടിഞ്ഞ നാശാവശിഷ്ടങ്ങൾ. എങ്ങനെ കണ്ടെത്തും? ആർക്കു കഴിയും? നാൽപ്പതടി താഴ്ചയ്ക്കപ്പുറം ശരാശരി മനുഷ്യന് ഡൈവ് ചെയ്യാൻ കഴിയില്ല. അഞ്ഞൂറ് മീറ്ററിനപ്പുറം താഴ്ന്നു പോകുന്ന അന്തർവാഹിനികൾ ഇന്നുമില്ല. അപ്പോൾ അറ്റ്ലാന്റിക്കിന്റെ ആഴം പോലും അറിയാത്ത കാലത്ത് ടൈറ്റാനിക്കിന് വേണ്ടി നടന്ന പര്യവേഷണങ്ങളെപ്പറ്റി സങ്കല്പിക്കാനാവുന്നുണ്ടോ? titanic എവിടെയാണ് കിടക്കുന്നതെന്ന് കണ്ടെത്തിയതിന് പിന്നിൽ ഊഹിക്കാൻ പോലും കഴിയാത്തത്ര വലിയ പ്രയത്നം നടന്നിട്ടുണ്ട്. നാഷണൽ ജോഗ്രഫിക് പോലുള്ള അനേകം ലോകോത്തര സൊസൈറ്റികളടക്കം അതിൽ ഭാഗവുമായിട്ടുണ്ട്. യഥാർത്ഥ റെക്സൈറ്റ് എവിടെയാണെന്നോ ടൈറ്റാനിക്കിന്റെ ഫിസിക്കൽ കണ്ടീഷൻസ് എങ്ങനെയാണെന്നോ അറിയാതെ പലതരം ഊഹങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. കടലിൽ നിന്ന് ഉയർത്താനും സാൽവേജിനായും എത്രയെത്ര പ്രപ്പോസലുകൾ ഉണ്ടായി. പലതും വിചിത്രമായത് വാസ്ലിൻ പമ്പ് ചെയ്ത് ലിഫ്റ്റ് ചെയ്യാനും കപ്പലിൽ ടേബിൾ ടെന്നീസ് ബോൾ നിറച്ച് ഉയർത്തിക്കൊണ്ടുവരാനും ഐസ് ക്യൂബാക്കി ഉപരിതലത്തിലെത്തിക്കാനുമടക്കം രസകരമായ പ്രപ്പോസലുകൾ ഒരുപാട് നീളും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ക്ലൈവ് ക്ലെസർ എഴുതിയ കഥയിൽ ജെറി ജെയിംസൺ സംവിധാനം ചെയ്ത റൈസ് the titanic എന്ന സിനിമയിൽ അതിലെ നായകൻ ടൈറ്റാനിക്കിന്റെ ഹള്ളിലെ കേടുപാടുകൾ റിപ്പയർ ചെയ്തിട്ട് അതിലേക്ക് വായു പമ്പ് ചെയ്ത് കപ്പൽ ഉയർത്തിയത് കാണാം. titanic ഒന്നായിട്ടാണ് മുങ്ങിയതെന്ന വിശ്വാസത്തിലായിരുന്നു അതെല്ലാം. ഒന്നാം ലോക മഹായുദ്ധകാലത്തും അതിനുശേഷമുള്ള ഇന്റർ വാർ പീരീഡിലും അനേകം ദൗത്യങ്ങൾ ആവിഷ്കരിക്കപ്പെട്ടിരുന്നു.
titanic അടിഞ്ഞയിടം കണ്ടെത്താനും അതിന്റെ നാശാവശിഷ്ടങ്ങൾ പുറത്തുകൊണ്ടുവരാനും ശാസ്ത്രീയമായി ശ്രമം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. ഇംഗ്ലണ്ടിലെ സതാംപ്ടണിലുള്ള റിസ്റ്റൺ ബീസ്ലി ലിമിറ്റഡ് എന്നൊരു കമ്പനിയായിരുന്നു അത് തുടങ്ങിവെച്ചത്. പക്ഷെ ഒന്നും കണ്ടെത്താനായില്ല. അറുപതുകളിലും എഴുപതുകളിലുമൊക്കെ വലിയ പര്യവേഷണങ്ങൾ തന്നെ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. പലർക്കും പല ലക്ഷ്യങ്ങൾ. പക്ഷെ ടെക്നോളജിയുടെ അപര്യാപ്തതയും ഉയർന്ന സാമ്പത്തിക ചിലവും എല്ലാവരെയും ഒരുപോലെ അലട്ടി. ഫിനാൻഷ്യൽ സപ്പോർട്ട് നൽകാൻ titanic സാൽവേജ് കമ്പനി എന്നൊരു പ്രസ്ഥാനം തന്നെ രൂപപ്പെടുത്തിക്കൊണ്ടാണ് പലരും എക്സ്പ്ലോറേഷനു വേണ്ടി ഇറങ്ങിയത്. അറ്റ്ലാന്റിക്കിന്റെ അടിത്തട്ടിലേക്ക് അന്തർവാഹിനികൾക്ക് കടന്നു ചെല്ലാനാവില്ലെന്നും അത്രയും വലിയ പ്രഷറിനെ അതിജീവിക്കാനുള്ള സാങ്കേതിക വിദ്യ ഇനിയും കണ്ടെത്തേണ്ടിയിരുന്നു എന്നത് വലിയൊരു വെല്ലുവിളിയായിരുന്നു. തീവ്രതയേറിയ ലോഹം കൊണ്ട് നിർമ്മിച്ച ചെറു സബ്മേഴ്സിബിളുകൾക്കേ അവിടേക്ക് പോവാൻ കഴിയൂ. യൂറോപ്പിലെയും അമേരിക്കയിലെയും ഒക്കെ ധാരാളം പര്യവേക്ഷകർ പലതരം സബ്മേഴ്സിബിളുകൾ അവിടെ പരീക്ഷണത്തിലിറക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ വാൾട്ട് ഡിസ്നി കമ്പനിയും നാഷണൽ ജിയോഗ്രഫിക്കും ചേർന്ന് സംയുക്തമായി കൊണ്ടുവന്ന അല്യൂമിന്യോട്ട് ഉദാഹരണം. പക്ഷേ മൂന്നും നാലും അഞ്ചും കിലോമീറ്ററുകൾ ആഴമുള്ള അറ്റ്ലാന്റിക്കിനടിയിൽ ചെന്ന് titanic തപ്പുക എന്നത് തടാകത്തിൽ നിന്നും സൂചി തപ്പുന്നതിന് തുല്യമാണ്. എക്സാക്ട് ലൊക്കേഷൻ പോലും ഉറപ്പില്ലാത്ത അനുമാനങ്ങളുടെ പുറത്ത് അവർ സമയവും റിസോഴ്സും ചിലവഴിച്ചു. കൃത്യമായ ലൊക്കേഷൻ കണ്ടുപിടിക്കാതെ ഈ പര്യവേക്ഷണങ്ങൾ കൊണ്ട് അർത്ഥമില്ലെന്ന് സ്ഥാപിച്ചത് അമേരിക്കക്കാരനായ മൈക്കൽ ഹാരിസും ജാക്ക് ഗ്രിമുമാണ്. ടൈറ്റാനിക്കിൽ നിന്നും ലഭിച്ച ഡിസ്ട്രസ് സിഗ്നലുകളും രക്ഷപ്പെട്ടവരുടെ വിവരണങ്ങളും അന്ന് രക്ഷാപ്രവർത്തനം നടത്തിയ കാർപ്പത്തിയ കപ്പൽ രേഖപ്പെടുത്തിയ റെക്കോർഡുകളും അടിസ്ഥാനമാക്കി ഇരുവരും തങ്ങളുടേതായ നിലയിൽ പര്യവേഷണം തുടങ്ങി. അതേ സമയത്തു തന്നെ അമേരിക്കൻ നാവികസേനയിൽ നിന്നും വിരമിച്ച് ഓഷ്യാനോഗ്രഫിയിലും മറൈൻ ജിയോളജിയിലും ഗവേഷണം നടത്തുന്ന കമാൻഡർ റോബർട്ട് ഡുവാൻ ബലാഡും titanic തേടുന്നുണ്ടായിരുന്നു. യു എസ് നേവിക്ക് വേണ്ടി നിരവധി ക്ലാസിഫൈഡ് നാവിക ദൗത്യങ്ങൾ നടത്തിയ മുൻ പരിചയം ബലാഡിനുണ്ട്. പക്ഷേ ടൈറ്റാനിക്കിന് വേണ്ടിയുള്ള ദൗത്യം മറ്റുള്ളവരെ പോലെ അദ്ദേഹത്തിനും പരാജയം തന്നെയായിരുന്നു. മൈക്കിൾ ഹാരിസിനും ജാക്ക് ഗ്രിമ്മിനും titanic മുങ്ങിയ എക്സാക്ട് ലൊക്കേഷൻ കണ്ടെത്താനായില്ലെങ്കിലും കപ്പലിൽ നിന്നും അവസാനമായി ഡിസ്ട്രസ് സിഗ്നലുകൾ ലഭിച്ചയിടം ഏറെക്കുറെ ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചു. അതൊരു വലിയ ബ്രേക്ക് ത്രൂ ആയിരുന്നെന്ന് പറയാം. അവിടെ നിന്ന് അധികമൊന്നും ദൂരത്തേക്ക് titanic സഞ്ചരിച്ചിട്ടുണ്ടാവില്ലെന്നുറപ്പാണ്. പക്ഷേ സൊനാർ ഉപകരണങ്ങളുടെ പരിമിതിയും കടലിന്റെ പ്രതികൂല കാലാവസ്ഥയും കാരണം കൂടുതൽ പര്യവേക്ഷണങ്ങളൊന്നും നടന്നില്ല. എങ്കിൽ പോലും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ കിലോമീറ്റർ പ്രദേശം മാപ്പ് ചെയ്ത് അതിനുള്ളിൽ titanic ഉണ്ടാവാൻ സാധ്യതയുള്ള പതിനാല് സ്പോട്ടുകൾ മാർക്ക് ചെയ്തിട്ടാണ് ഹാരിസും ഗ്രിമും പര്യവേഷണം അവസാനിപ്പിച്ചത്.
മൈക്കൽ ഹാരിസിന്റെയും ജാക്ക് ഗ്രിമ്മിന്റെയും പഠനങ്ങൾക്ക് ചുവടുപിടിച്ച് വീണ്ടുമെത്തിയ റോബർട്ട് ബാലർഡ് പുതിയ വിവരങ്ങൾ വെച്ച് ഒരിക്കൽ കൂടി ശ്രമിച്ചു നോക്കാൻ തീരുമാനിച്ചു. മുൻപ് കടലിൽ മുങ്ങിയ അമേരിക്കൻ ആണവ അന്തർവാഹിനികൾ യു എസ് എസ് ട്രഷറും യു എസ് എസ് സ്കോർപ്ഷനും കണ്ടെത്താൻ യു എസ് നേവിക്ക് വേണ്ടി ബാലർഡ് ഒരു സാങ്കേതികവിദ്യ വികസിപ്പിച്ചിരുന്നു. ആർഗോ അഥവാ ജേസൺ എന്ന് വിളിക്കപ്പെട്ട ഒരു സംയുക്ത ഉപകരണം കടലിനടിയിലേക്ക് ഡിപ്ലോയ് ചെയ്യുകയായിരുന്നു അത്. ആർഗോ സൊനാർ ഉപകരണങ്ങൾ ഘടിപ്പിച്ച് കടലിലിറക്കാവുന്ന ഒരുതരം റോബോട്ടിക് ക്യാമറയാണ്. ജേസൺ കടൽത്തട്ടിൽ സ്വതന്ത്രമായി സഞ്ചരിച്ച് ഫോട്ടോ പകർത്താവുന്ന ഒരു റോബോട്ടും. ക്യാമറകൾ പകർത്തിയ ദൃശ്യങ്ങൾ പ്രത്യേകം മോഡിഫൈ ചെയ്ത കപ്പലിലെ കൺട്രോൾ റൂമിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടും. റോബോട്ടിക് ക്യാമറകൾ അടിക്കടി തിരിച്ചു കയറ്റി റീചാർജ് ചെയ്യിക്കേണ്ടതുണ്ട്. യു എസ് നാവികസേന ഈ ഉപകരണങ്ങളെ ഓരോ വർഷവും മൂന്ന് മാസങ്ങൾ ബാലർഡിന് സ്വന്തം പര്യവേഷണങ്ങൾക്കായി വിട്ടുകൊടുക്കാമെന്ന് ഏറ്റിരുന്നു. അതോടൊപ്പം ഹാരിസിന്റെയും ഗ്രിമ്മിന്റെയും പര്യവേഷണങ്ങൾ നൽകിയ എക്സ്പീരിയൻസുകളുടെ പശ്ചാത്തലത്തിൽ കൂടുതൽ സജ്ജീകരണങ്ങൾ അവലംബിക്കാനും ബാലർഡ് വിമുഖതയൊന്നും കാട്ടിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഫ്രഞ്ച് ഓഷ്യാനോഗ്രഫിക് സൊസൈറ്റിയുടെ കൂടി സഹായം തേടിയത്. അവരുടെ പക്കലുണ്ടായിരുന്ന high resolution side scan sonar എന്നൊരു ഉപകരണം പര്യവേഷണത്തിനായി ലഭ്യമാക്കി. ഈ ഉപകരണം കൊണ്ട് കടൽത്തട്ട് അനലൈസ് ചെയ്യാനും സംശയാസ്പദമായി ശ്രദ്ധയിൽപ്പെടുന്നതിനെ മാർക്ക് ചെയ്തിട്ട് അതിലേക്ക് ആർഗോയെ ഇറക്കി പരിശോധിക്കാനുമായിരുന്നു ബലാർഡിന്റെ പദ്ധതി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജൂലൈയിൽ അമേരിക്കയുടെ കൊണോർ എന്ന കപ്പലിൽ ബലാർഡും സംഘവും ലേ സൂറിയോട്ട് എന്ന കപ്പലിൽ ഫ്രഞ്ചുകാരും titanic തേടിയുള്ള സംയുക്ത പര്യവേഷണം ആരംഭിച്ചു. മുൻപ് ഹാരിസും ഗ്രിമ്മും മാപ്പ് ചെയ്ത സ്ഥലത്തുനിന്നുമായിരുന്നു തുടക്കം. ജൂലൈയുടെ തുടക്കം മുതൽ ഓഗസ്റ്റ് പകുതി വരെ ഒന്നര മാസം കൊണ്ട് നൂറ്റി എൺപത് ചതുരശ്ര നോട്ടിക്കൽ മൈൽ പ്രദേശം അരിച്ചു പെറുക്കി. ഒന്നും കിട്ടിയില്ല. പ്രതീക്ഷ നഷ്ടപ്പെട്ട ഫ്രഞ്ചുകാർ ഓഗസ്റ്റ് പകുതിയോടെ ഗവേഷണം മതിയാക്കി തിരിച്ചുപോയി. എന്നാൽ അങ്ങനെയൊന്നും പിന്മാറാൻ ബാലർഡ് ഒരുക്കമല്ലായിരുന്നു. ടൈറ്റാനിക്കിന്റെ ഹൾ പരതി സമയം കളയാതെ മറ്റൊരു ടാക്ടിക് അദ്ദേഹം പരീക്ഷിക്കാൻ തീരുമാനിച്ചു. കപ്പലിന് പകരം നാശാവശിഷ്ടങ്ങൾ പരതുക. മുൻപ് യു എസ് എസ് സ്കോർപ്ഷൻ കണ്ടെത്താൻ ഈ തന്ത്രമാണ് ഉപയോഗിച്ചത്. തകർന്നു വീണ ടൈറ്റാനിക്കിൽ നിന്നും വിശാലമായൊരു പ്രദേശത്തേക്ക് നാശാവശിഷ്ടങ്ങൾ പടർന്നിട്ടുണ്ടാവണം. അവ ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചാൽ അതിനെ ട്രേസ് ചെയ്ത് കപ്പലിനടുത്തേക്ക് എത്തിപ്പെടാം. എങ്കിലും എഴുപത്തിമൂന്ന് വർഷത്തെ കടൽവാസവും അടിയൊഴുക്കുമൂലം മണലിൽ മൂടിപ്പോവാനുള്ള സാധ്യതയും കൊണ്ട് അവ കണ്ടെത്തുക ദുഷ്കരമായ ദൗത്യമാണ്. പക്ഷെ അതല്ലാതിനി മറ്റു മാർഗങ്ങളൊന്നുമില്ല.
അങ്ങനെ ഓഗസ്റ്റ് പകുതിയോടെ അവശിഷ്ടങ്ങൾക്കായുള്ള തിരച്ചിൽ തുടങ്ങി. കേൾക്കുമ്പോ നിസ്സാരമായി തോന്നുന്നുണ്ടോ? വലിയൊരു ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ എവിടെയോ വീണുപോയ മൊട്ടുസൂചി ഭൂതക്കണ്ണാടി വെച്ച് നോക്കി കണ്ടുപിടിക്കാൻ ഇറങ്ങിയാൽ എങ്ങനെയിരിക്കും? അതിലും ദുഷ്കരമാണ് കടൽത്തട്ടിൽ നിന്നും ക്യാമറകൾ പകർത്തുന്ന ഫൂട്ടേജിൽ നിന്ന് മണ്ണിൽ പുതഞ്ഞുപോയ നാശാവശിഷ്ടങ്ങൾ തേടുന്നത്. ഓഗസ്റ്റ് മുഴുവൻ അന്വേഷിച്ചു, മൈലുകളോളം തിരഞ്ഞു, ഒരു തുരുമ്പിൻ കഷ്ണമെങ്കിലും കണ്ടെത്താൻ വേണ്ടി. നിരാശയാണ് ആകെ ലഭിച്ച ഫലം. ബലാഡ് ഒഴികെ സംഘത്തിലുള്ള ആർക്കും പ്രതീക്ഷ ശേഷിച്ചിട്ടില്ല. പലരും മടങ്ങുന്നതിനെപ്പറ്റി ചിന്തിച്ചു തുടങ്ങി. സമയം ഇങ്ങനെ അനന്തമായി നീളുന്നത് ബലാഡും നിസ്സഹായതയോടെ കണ്ടു. നോർ കപ്പൽ തിരിച്ചു കൊടുക്കാനുള്ള സമയമായി. ഇനിയധികം ദിവസങ്ങൾ ഉണ്ടായിരുന്നില്ല. titanic മുങ്ങിയെന്ന് കരുതിയ പ്രദേശത്ത് പര്യവേഷണം തുടങ്ങിയിട്ട് രണ്ടു മാസമായി. ഇതുവരെ ഒരു ഇരുമ്പിൻ കഷ്ണം പോലും കിട്ടിയിട്ടുമില്ല. എഴുപത്തിമൂന്ന് വർഷം മുൻപ് ടൈറ്റാനിക്കിൽ നിന്നും അവസാനമായി ഡിസ്ട്രസ് സിഗ്നലുകൾ ലഭിച്ചയിടത്തു നിന്നും പതിമൂന്ന് നോട്ടിക്കൽ മൈൽ ദൂരത്താണിപ്പോൾ. അന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ച് റോബോട്ടിക് ക്യാമറകൾ മദർഷിപ്പായ നോറിന്റെ ഡെക്കിലേക്ക് ഡോക്ക് ചെയ്തിരുന്നു. ഓഗസ്റ്റ് അന്ന് അവസാനിക്കും. പാതിരാത്രി മുതൽ അടുത്ത മാസം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് അർദ്ധരാത്രി. ഞായറാഴ്ചയിലേക്ക് കടക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ പന്ത്രണ്ട് നാൽപ്പത്തിയെട്ട്. ആർഗോ ക്യാമറ നൽകിയ ഫൂട്ടേജുകളെ ബാലഡിന്റെ ജോലിക്കാർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു ഫൂട്ടേജിൽ പരന്ന കടൽ തട്ടിൽ നിന്നും ചില പാടുകളും അവിടെവിടെയായി കുഴികളും ശ്രദ്ധയിൽപ്പെട്ടത്. ഫൂട്ടേജ് കുറെ കൂടി മുന്നോട്ട് പോയപ്പോൾ അവശിഷ്ടങ്ങൾ പോലെ എന്തൊക്കെയോ കണ്ടു തുടങ്ങി. ഒടുവിൽ ഒരു ബോയിലർ കിടക്കുന്നതും ദൃശ്യമായി. അതുതന്നെ ബാലഡ് ഉറപ്പിച്ചു. പതിറ്റാണ്ടുകളോളം മനുഷ്യ മനസ്സിനെ വേട്ടയാടിയ നോവ്, എണ്ണമറ്റ ഭാവനാ സൃഷ്ടികൾക്ക് ചോദനമായ ആ നാമം, അസാധ്യത്തെ കീഴടക്കാനുള്ള മനുഷ്യന്റെ ഇച്ഛാശക്തിക്ക് പ്രതീകം. പക്ഷേ സ്ഥിരീകരിക്കാൻ ഇത് പോരാ. കുറച്ചുകൂടി വ്യക്തമായ തെളിവുകൾ വേണമായിരുന്നു. കോമ്പസിൽ ലാറ്റിറ്റ്യൂഡ് രേഖപ്പെടുത്തിയിരിക്കുന്നത് നാൽപ്പത്തിയൊന്ന് പോയിന്റ് ഏഴ് രണ്ട് ആറ് ഒൻപത് മൂന്ന് ഒന്ന് നോട്ടിക്കൽ മൈൽ. കൃത്യമായി കാനഡയിലെ ന്യൂഫൗണ്ട് ലാൻഡിൽ നിന്നും തെക്കു കിഴക്കായി മുന്നൂറ്റി എഴുപത് നോട്ടിക്കൽ മൈൽ, അതായത് അറുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ അകലെ. മാർക്ക് ചെയ്തിട്ട അതേ സ്ഥാനത്ത് ആർഗോയെ വീണ്ടും ഇറക്കി. നിമിഷങ്ങളേറും തോറും ബലാഡിന്റെ ചങ്കിടിപ്പും ഏറുന്നുണ്ടായിരുന്നു.
മുമ്പെല്ലാം റോബോട്ടിക് ക്യാമറകൾ ആഴിയിലേക്ക് മറയുമ്പോൾ പ്രതീക്ഷകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ എന്തുകൊണ്ടോ ഇത്തവണ ഉത്കണ്ഠയാണ്. മിനിറ്റുകൾ പോലും എണ്ണിയാണത്രേ അയാൾ കാത്തിരുന്നത്. പക്ഷേ അത് വെറുതെയായില്ല. ഫൂട്ടേജുകൾ വീണ്ടും ലഭിച്ചു. അവശിഷ്ടങ്ങൾ കൂടിക്കൂടി വന്നു. ഒരു കൂമ്പാരം തന്നെ പിന്നിട്ടു. ഒടുവിലതാ കപ്പലിന്റെ പിൻഭാഗം ദൃശ്യമായി. എഴുപത്തിമൂന്ന് വർഷത്തിനു ശേഷം ആദ്യമായി മനുഷ്യൻ ഒന്നുകൂടി അതിനെ കാണുകയാണ്. തുടികൊട്ടുന്ന ഹൃദയവുമായി നിന്ന ബലാഡ് പക്ഷെ ഞെട്ടിപ്പിക്കുന്നൊരു സത്യം കൂടി തിരിച്ചറിഞ്ഞു. titanic രണ്ടായി പിളർന്നിരുന്നു. അന്ന് രക്ഷപ്പെട്ടവരുടെ വിവരണങ്ങളിലൊന്നും പക്ഷേ കപ്പൽ പിളർന്നതായി രേഖപ്പെടുത്തിയിരുന്നില്ല. അതിനാൽ ഇക്കണ്ട കാലമത്രയും titanic ഒന്നായി തന്നെ മുങ്ങിത്താഴുകയായിരുന്നു എന്നാണ് എല്ലാവരും ധരിച്ചിരുന്നത്. പക്ഷേ ഇവിടെ ഇതാ കണ്ണുകൾ കള്ളം പറയുന്നില്ല. കപ്പൽ പിളർന്നിരിക്കുന്നു. പിൻഭാഗം മാത്രമേയുള്ളൂ, മുൻവശമില്ല. മുങ്ങിക്കഴിഞ്ഞാവാം പിളർന്നു മാറിയത്. ജീവൻ കിട്ടിയവർ അത് കണ്ടിട്ടുണ്ടാവില്ലെന്ന് ബലാഡ് അനുമാനിച്ചു. ക്യാമറ മുങ്ങിത്താണുകൊണ്ടേയിരുന്നു. അനേകായിരം ഫൂട്ടേജുകൾ, എണ്ണമറ്റ് നാശാവശിഷ്ടങ്ങൾ. ഒരു ഭ്രാന്തനെ പോലെയാണ് അയാൾ പരതിയത്. പിൻഭാഗം കിടന്നിടത്തുനിന്നും എണ്ണൂറ് മീറ്റർ അകലെ മുൻഭാഗം കണ്ടെത്തിയിട്ടല്ലാതെ ബലാഡ് വിശ്രമിച്ചിട്ടില്ല. രണ്ടായി പിളർന്നു കിടക്കുന്ന കപ്പൽ ഭൂമിയിലെ ഏറ്റവും വലിയ ദൃശ്യവിസ്മയങ്ങളിൽ ഒന്നാണ് അയാളുടെ കൺമുന്നിൽ അനാവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ബലാഡിന്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ഇതിനോടകം ഇതിഹാസമായി മാറിയ ബ്രിട്ടീഷ് ആഡംബര passenger liner R M S Titanic. പിറ്റേന്നു രാവിലെ ലോകമുണർന്നത് ആ ചിത്രം കണ്ടുകൊണ്ടാണ്. ലോകത്തെ ഏറെക്കുറെ എല്ലാ പത്രമാധ്യമങ്ങളുടെയും മുൻപേജ് തന്നെ അതായിരുന്നു. അറ്റ്ലാന്റിക്കിന്റെ കിഴക്കും പടിഞ്ഞാറുമായി സൂര്യനുദിച്ച നാട്ടിലെല്ലാം ആ വാർത്തയെത്തി. titanic കണ്ടെത്തിയിരിക്കുന്നു. ബി ബി സിയുടെ ലണ്ടനിലെ ചാനൽ റൂം തൊട്ട് ആയിരക്കണക്കിന് മൈൽ അപ്പുറം മനിലയിലുള്ള ഏതെങ്കിലും നാൽക്കവലയിലെ കാപ്പിക്കടകളിൽ വരെ ടൈറ്റാനിക്കിന്റെ ചർച്ച എത്തിയിട്ടുണ്ടാവും. അത്ര വ്യാപ്തിയുണ്ടായിരുന്നു ആ ഒരു കണ്ടെത്തലിന്. പക്ഷേ ലൈംലൈറ്റിനു പകരം ബലാഡ് ആ നിമിഷങ്ങളിൽ അനുഭവിച്ചുകൊണ്ടിരുന്നത് പ്രതിസന്ധിയായിരുന്നുവെന്ന് മാത്രം. നോർ കപ്പൽ തിരിച്ചു കൊടുക്കാനുള്ള സമയം അതിക്രമിച്ചിരുന്നു. നേരത്തെ കമ്മിറ്റ് ചെയ്ത മറ്റൊരു പര്യവേഷണത്തിനായി അതിന് പോവേണ്ടതുണ്ട്. അതിനാൽ കടലിനടിയിൽ ഇറങ്ങി ടൈറ്റാനിക്കിനെ നേരിൽ കാണുക എന്ന തന്റെ സ്വപ്നം തൽക്കാലത്തേക്ക് മാറ്റിവെക്കാൻ നിർബന്ധിതനായ ബലാഡ് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും മെച്ചപ്പെട്ട സജ്ജീകരണങ്ങളുമായി തിരിച്ചുവരുമെന്ന് നിശ്ചയിച്ചുകൊണ്ട് അവിടെ നിന്നും മടങ്ങി. അപ്പോഴേക്കും ആ സ്ഥലം അദ്ദേഹത്തിന് ഹൃദ്യസ്ഥമായി കഴിഞ്ഞിരുന്നു.
ഏറെ നാളൊന്നും എടുത്തില്ല. ഒമ്പത് മാസത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ജൂലൈയിൽ ആർ വി അറ്റ്ലാന്റിസ് സെക്കൻഡ് എന്ന കപ്പലിൽ റോബർട്ട് ബലാർഡും സംഘവും കൃത്യം അതേ സ്ഥാനത്ത് തിരിച്ചെത്തി. ഇത്തവണ കൂടെ ഒരു മുങ്ങിക്കപ്പലുമുണ്ടായിരുന്നു. മദർഷിപ്പിൽ ഡോക്ക് ചെയ്യാവുന്ന മനുഷ്യരെ വഹിക്കുന്ന ഡി എസ് വി അൽവിൻ എന്നൊരു ചെറു submersible. D S V Alvin കടലിന്റെ അടിയിൽ പതിനാലായിരത്തി എണ്ണൂറ് അടി താഴ്ചയിലേക്ക് വരെ, അതായത് നാലര കിലോമീറ്റർ താഴെ മുങ്ങാനാവുന്ന സബ്മേഴ്സിബിളാണ്. പതിനേഴ് ടൺ ഭാരമുള്ള അൽവിന് കടലിനടിയിലെ ഭീകരമായ മർദ്ദം അതിജീവിക്കാൻ ടൈറ്റാനിയം കൊണ്ട് നിർമ്മിച്ച ബോഡി സ്ട്രക്ചർ ആയിരുന്നു. മൂന്ന് പേർക്ക് ഒൻപത് മണിക്കൂർ വരെ അതിനുള്ളിലിരുന്ന് പര്യവേഷണത്തിൽ ഏർപ്പെടാനാവും. ഒപ്പം ജേസൺ ജൂനിയർ എന്നൊരു ചെറിയ റിമോട്ട് കൺട്രോൾ പേടകവും സഹായത്തിനായി ലഭ്യമായിരുന്നു. അൽവിൻ നിലേറി ബലാർഡും പര്യവേക്ഷകരും കടലിനടിത്തട്ടിലേക്കിറങ്ങി. മൂന്നേ മുക്കാൽ കിലോമീറ്റർ താഴ്ചയിലെ ശ്മശാനം കാണാൻ. ഓരോ മീറ്റർ താഴുമ്പോഴും മർദ്ദമേറുന്ന സമുദ്രമാണ്. ചുറ്റും ഭീകരമായ കൂരിരുട്ട്. ആൽവിന്റെ ശക്തിയേറിയ ഇല്ലുമിനേറ്റിംഗ് ലൈറ്റുകൾക്ക് പോലും ഏതാനും മീറ്ററുകൾ മാത്രമേ കാണാനാവുന്നുള്ളൂ. ഓരോ അടി താഴുമ്പോഴും വെള്ളത്തിന്റെ മർദ്ദം ഏറിക്കൊണ്ടേയിരിക്കുന്നത് അപ്പോൾ അനുഭവിച്ചറിയാം. സാവധാനമാണ് സബ്മേഴ്സിബിളുകൾ ഇറങ്ങിയത്. മൂന്ന് മണിക്കൂറോളം നീണ്ട ഡിസെൻഡിങ്ങിന് ശേഷം മൂവായിരത്തി എണ്ണൂറ് അടി താഴ്ചയിലെത്തിയ അൽവിൻ മിഴി തുറന്നു നൽകി. ക്യാപ്സ്യൂൾ ഹാച്ചിനുള്ളിലെ വ്യൂ പോർട്ടിന്റെ ജാലകത്തിൽ നിന്നും നോക്കിയാൽ താഴെ അറ്റ്ലാന്റിക്കിന്റെ അടിത്തട്ട് ദൃശ്യമാണ്. നേരെ മുന്നിൽ ആൽവിൻ പോയിന്റ് ചെയ്തു നിൽക്കുന്നയിടത്ത് നാനൂറ്റി എഴുപത് അടി നീളത്തിൽ ബലാഡ് അതിന്റെ സ്റ്റാർബോർഡ് കണ്ടു. ഹോ, ആ കാഴ്ച! വന്യമായ പ്രശാന്തതയിൽ നിത്യനിദ്രയിലാണ്ട് കിടക്കുന്ന titanic. ഏതൊരു മുൻധാരണയെയും കവച്ചുവെക്കാൻ പോന്ന ഭീകരതയുണ്ടായിരുന്നു ആ ഒരു കാഴ്ചയിൽ. ആയിരങ്ങളുടെ നിലവിളികൾ കാതിൽ മുഴങ്ങുന്ന, പ്രാണൻ വിട്ടു മാറുന്ന, ഞരക്കങ്ങൾ തൊട്ടറിയുന്ന, ദിഗം പൊട്ടുമാറുച്ചത്തിൽ മുങ്ങിത്താഴുന്ന കപ്പൽ കൺമുന്നിലെന്നോണം മിന്നിമറയുന്ന നിമിഷം. ആൽവിന്റെ ക്യാമറകൾ ആ ചിത്രം പകർത്തി. റിമോട്ട് കൺട്രോൾ പേടകം ജേസൺ ജൂനിയർ ടൈറ്റാനിക്കിനടുത്തേക്ക് ചെന്നിരുന്നു. സ്റ്റാർബോർഡിന് മുകളിലെ തുറന്നു കിടക്കുന്ന വരാന്തയിലൂടെ ഉള്ളിലേക്ക് കടന്ന പേടകം കൂടുതൽ വിശദമായ ചിത്രങ്ങളെടുത്തു. ഒന്നു മുതൽ രണ്ട് ഡിഗ്രി സെൽഷ്യസ് തണുപ്പിൽ ഒരു ഡീപ് ഫ്രീസിൽ കിടക്കുകയാണ് titanic. ഇരുമ്പ് കവചങ്ങളെല്ലാം നശിക്കാൻ തുടങ്ങിയിരുന്നു. ഇടയ്ക്കിടെ ഉണ്ടാവുന്ന അടിയൊഴുക്കുകളുടെ ശക്തിയിൽ കപ്പലിന്റെ ഹള്ളിന് കാര്യമായ ക്ഷതങ്ങൾ ഏൽക്കുന്നുണ്ട്. ചുറ്റും നാശാവശിഷ്ടങ്ങൾ തീർത്ത ഡെബ്രിസ്.
കപ്പൽ കണ്ടതിനോളം കൗതുകമുള്ള മറ്റൊരു കാഴ്ചയുണ്ടായിരുന്നു. അറ്റ്ലാന്റിക്കിന്റെ അടിത്തട്ടിൽ ഭൂനിരപ്പിൽ നിന്നും ഏറെക്കുറെ നാല് കിലോമീറ്ററോളം താഴ്ചയിലുള്ള ആ സ്ഥലത്തും ജീവന്റെ സാന്നിധ്യം. ഗ്രനേഡിയർ ഫിഷ് എന്ന് വിളിക്കുന്ന ഒരു തരം മത്സ്യങ്ങളെമ്പാടും ടൈറ്റാനിക്കിന്റെ പരിസരത്തുണ്ടായിരുന്നു. ഉയർന്ന മർദ്ദം അതിജീവിക്കാനുള്ള തരത്തിലായിരുന്നു അതിന്റെ ശരീരഘടന. ആ സ്ഥലത്ത് പക്ഷേ മനുഷ്യൻ ഇറങ്ങിയാൽ ശരീരം ഒടിഞ്ഞു നുറുങ്ങിപ്പോവും. അവിടെയാണ് ഈ ചെറുജീവികൾ യഥേഷ്ടം വിഹരിച്ചു നടക്കുന്നത്. അങ്ങനെ ഒരു മണിക്കൂറിലേറെ നീണ്ട പര്യവേഷണം വിജയകരമായി പൂർത്തിയാക്കി ആൽവിൻ കടൽ പരപ്പിലേക്ക് അസൻഡ് ചെയ്തു. മദർഷിപ്പ് ആർ വി അറ്റ്ലാന്റിസ് സെക്കൻഡിൽ തിരിച്ചെത്തിയ ബലാഡ് തന്റെ കണ്ടെത്തലുകളും അനുഭവങ്ങളുമെല്ലാം റെക്കോർഡ് ചെയ്തിരുന്നു. ഓഷ്യാനോഗ്രഫിയുടെ തന്നെ തലവര മാറ്റിയ ആ എക്സ്പെഡീഷൻ ആഴക്കടലിന്റെ രഹസ്യങ്ങളിലേക്കും titanic അടക്കമുള്ള കപ്പലുകളെ സംബന്ധിച്ച് കൂടുതൽ അറിയുന്നതിലേക്കും മുതൽക്കൂട്ടാവുമെന്ന് അദ്ദേഹം തീർച്ചപ്പെടുത്തി. അങ്ങനെ തനിക്കു പിന്നാലെ വരാനിരിക്കുന്ന വലിയ പര്യവേഷണങ്ങൾക്കും സാഹസിക യാത്രകൾക്കും വഴി തുറന്നു നൽകിക്കൊണ്ടാണ് ആ മനുഷ്യൻ തന്റെ അടുത്ത ലക്ഷ്യത്തിലേക്ക് ചുവടുകൾ വെച്ചത്.